ഏതായിരുന്നാലും ആവള സംവാദത്തിൽ മറുപടി പറയാൻ കഴിയാതെ മറുഭാഗത്ത് വന്ന ആളുകൾ വളരെയധികം വിഷമിച്ച രംഗമായിരുന്നു. ഒന്ന് അല്ല, ഇവിടെ ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോയി ശിർക്ക് ചെയ്യുന്ന മുസ്ലിമീങ്ങളുണ്ട് എന്ന് നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശിർക്കിന്റെ വിവിധ മുഖങ്ങൾ എന്ന പേരിൽ അദ്ദേഹം ഇറക്കിയ പുസ്തകം, അദ്ദേഹത്തിന്റെ പേരിറക്കിയ പുസ്തകം, ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ രൂപത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ശിർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായാൽ അവർക്ക് ഏത് ആയത്ത് നിങ്ങൾ ഓതിക്കൊടുക്കും, അവരോട് ഏത് ആയത്ത് ഓതും, ഖുർആനിൽ നിന്ന് ഏത് ആയത്ത് അവർക്ക് ഓതിക്കൊടുക്കുമെന്ന ചോദ്യം, അത് വളരെ പ്രസക്തമായ ചോദ്യം. ആ ചോദ്യത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂതിക്കെങ്കിലും മറുപടി പറയാൻ സാധിച്ചുവോ എന്ന് CD കാണുന്ന ആളുകൾ.
ഒരായത്ത് മക്കളെ മുശ്രിക്കേക്ക് ഇറങ്ങിയാൽ അത് മക്കാർക്ക് മാത്രം ബാധകമെന്നല്ല, അതങ്ങനെ തന്നെ വാലോടുകൂടി പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഓതണം എന്നാണ്. അതാ ഞങ്ങൾ അതേപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നവർക്ക് ഞങ്ങൾ ഓതിയത്. അത് തെറ്റാണ് ഞങ്ങൾ പറഞ്ഞത്, അത് ശരിയാണെന്ന് തെളിയിക്കാനാ എന്റെ ചോദ്യം. ധൈര്യമുണ്ടെങ്കിൽ അതിനാ മറുപടി പറയേണ്ടത്, അതിനാ മറുപടി പറയേണ്ടത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? പിന്നെ ആവളയിലെ എന്താ സാധാരണക്കാരുണ്ട്, അതെന്തോ കിട്ടിയിട്ട് വന്നതാണ്. ആവളയിലെ സുന്നികളൊക്കെ എന്തോ കിട്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് മൂപ്പര് മനസ്സിലാക്കുന്നതാവും, ഞാനങ്ങനെ മനസ്സിലാക്കുന്നില്ല. ഏതായാലും ഇവിടെ സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കട്ടെ, സംവാദം അതിനാണ്. ഉള്ള സാധാരണക്കാർ ചിന്തിക്കട്ടെ, ചിന്തിക്കാൻ പറ്റുന്ന മൗലിയന്മാരുണ്ടെങ്കിൽ ഓലും ചിന്തിച്ചോട്ടെ, അള്ളാന്റെ ഖുർആനല്ലേ, ചിന്തിക്കാം. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി എല്ലാവർക്കും, എന്ത്? മുജാഹിദുകൾ ഈ സുന്നികൾ ചെയ്യുന്ന ശിർക്കിന് തെളിവായി ഉദ്ധരിച്ച ആയത്തുകൾ ബാധകമാണ്. കാരണം ഇന്നങ്ങനെ ശിർക്ക് ചെയ്യുന്ന മുസ്ലിങ്ങളുണ്ടെന്ന് കാസിമി പറയുന്നു. ഓലിക്കെതിരെ ഓലോട് എന്താ പറയാ, നിങ്ങൾക്കെതിരെ ഓതാൻ നമ്മളടുത്ത് ആയത്തൊന്നുമില്ല, നിങ്ങൾക്കെതിരെ ഉന്നയിക്കുക നിങ്ങൾ ചെയ്യുന്ന ശിർക്കുണ്ടല്ലോ അതിനെതിർക്കാൻ ഞങ്ങളടുത്ത് ആയത്തൊന്നുമില്ല, ഞങ്ങളെ വകയിൽ ഞങ്ങൾ പറയും. ഇതാ ജനങ്ങളോട് പറയാ, ആയത്ത് ഏത് ഓതും, നിങ്ങൾ ഓതുന്ന ആയത്ത് ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഓതി കാണിച്ചു തരാം. അതിനാ ചോദ്യം. നിങ്ങൾ ഓതും പറഞ്ഞ ആയത്ത് ഞങ്ങൾ നിങ്ങൾ മഹാമാരെ വിളിച്ച് തേടിക്കൊണ്ടിരിക്കുന്ന മമ്പർത്ത തങ്ങളെയും ബീരാനൗലിയപ്പാപ്പാനെയും മുനമ്പത്തെ ബീവിനെയും വിളിച്ച് തേടുന്ന നിങ്ങൾക്കെതിരെ അതേ ആയത്ത് ഞങ്ങൾ ഓതിത്തരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്. അതിനാ ചോദ്യം. ആ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി, മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി എന്നത് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്നുള്ളത് നിങ്ങൾ അനുയായികൾക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ എത്ര മനസ്സിലായില്ല എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. മറുപടിയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്താ വയലിനൊക്കെ വന്നാൽ സഹോദരന്മാരെ, മക്കയിലെ മുശ്രിക്കുകൾക്കെതിരെ ആയത്ത് ഓതി ആയത്തല്ലേ നമ്മളെ മുഹമ്മദക്കെതിരെ ഓതുന്നത്, നമ്മളെ സൂഫിക്കെതിരെ ഓതുന്നത്, നമ്മളെ മമ്മൂനെതിരെ ഓതുന്നത്, നമ്മളെ ആസിയാക്കെതിരെ ഓതുന്നത്, ഇതൊക്കെയല്ലേ വയല്. ഇവിടെ ഒരു മമ്മു ആസിയും സൂഫിയൊക്കെ ഇത് ചെയ്താൽ ഇവർക്കെതിരെ ഏത് ആയത്ത് നിങ്ങൾ ഓതും?
ഏത് ആയത്ത് നിങ്ങൾ ഓതും? കാരണം ഇത് ശിർക്കാണ് ചെയ്യുന്നത്, മുസ്ലിങ്ങളുമാണ്, അള്ളാഹിനെ ആരാധിക്കുന്നവരുമാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരുമാണ്. ആയത്തോതണ്ടേ? ആയത്തോതണ്ടേ? ഏത് ആയത്ത് നിങ്ങൾ ഓതും? ആ ആയത്താണ് ഞങ്ങൾ ഓതിയത്.
മനസ്സിലാക്കണം, ഒരായത്ത്, അതായത് ഒരു മുസ്ലിം ശിർക്ക് ചെയ്താൽ ശിർക്ക് ചെയ്യുമെന്ന് അവർ തന്നെ എഴുതി, അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ ഉണ്ട് എന്ന് എഴുതി. അവർക്കെതിരെ ഒരായത്ത് ഓതാൻ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരായത്ത് ഓതിയോ കൂട്ടരെ? ഒറ്റ ആയത്ത്. ഒരു മുസ്ലിം ശിർക്ക് ചെയ്താൽ അയാൾക്കെതിരെ ഓതാൻ പറ്റിയ ഒരായത്ത് ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി പറയാൻ സാധിച്ചുവോ? സാധിച്ചില്ല. നമ്മൾ എത്ര ആയത്ത് അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതിന് ഓതിയാലും ഇവർ പറയും മക്കാ മുശ്രിക്ക് ബാധകമാണ്, ഞമ്മക്ക് ബാധകല്ല, ഞമ്മക്ക് ബാധകല്ല, ആ ആയത്ത് നമുക്ക് ബാധകല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളോട് ശിർക്ക് ചെയ്യുന്ന മുസ്ലിമീങ്ങൾ ഉണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോൾ അവർക്കെതിരെ ഓതാൻ ഖുർആനിൽ വല്ല ആയത്തുമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരായത്ത് പോലും ഓതാൻ കഴിയാതെ വിഷമിക്കുന്നത് നമ്മുടെ കാണേണ്ടി വന്നു.